Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പം ഞാൻ വന്നിരിക്കുന്നത് നല്ല ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പാറ്റേൺ കുർത്തിയാട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്ത് വി നെക്കിൽ എ ലൈൻ പാറ്റേണിൽ കൊണ്ടുവന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് വരുന്നത് ക്രേപ്പാണ് ലൈനിങ് വരുന്നത്. നിങ്ങൾ എനിക്കൊരു റിക്വസ്റ്റ് നിങ്ങളോടുള്ളത്, നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കണം. കാരണം ഫസ്റ്റ് തന്നെ വീഡിയോയിൽ എനിക്ക് പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ടതെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോയുടെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കായിട്ടാണ് ഓരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് പലർക്കും പലതും കേൾക്കാൻ പറ്റുന്നില്ല. കേൾക്കാതെയാണ് നിങ്ങൾ പലരും പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വീഡിയോയിലൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ജസ്റ്റ് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം അത് നമ്മുടെ ഒരു റൂളാണ്. അപ്പോൾ ആ റൂൾ അനുസരിച്ച് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണം. അത് വായിച്ച് മനസ്സിലാക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഇന്നലെ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചു. ഇന്നലെ വൈകുന്നേരം ഓഫ് ചെയ്ത് വെച്ചു. എന്താ പറയാ, എന്തൊക്കെയോ കുറെ ടെൻഷന്റെ പുറത്ത് കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെച്ചതാണ്. പക്ഷെ ഇന്നലെ നൈറ്റ് ഫുള്ള് ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്ന ടൈം വരെ എൻ്റെ ഫോണിൽ റെസ്റ്റേ ഉണ്ടായിരുന്നില്ല. എനിക്ക് കോൾസും മെസ്സേജും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുവാണ്. കമന്റ് ബോക്സ് ഓഫ് ചെയ്യേണ്ട എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത് നെഗറ്റീവായിട്ട് പറയുന്നവരെ പേടിച്ച് ചേച്ചി എന്തിനാ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുന്നത്, ഞങ്ങളൊക്കെ ചേച്ചിയുടെ കൂടെ ഇല്ലേ, പിന്നെ എന്തിനാണ് ഓഫ് ചെയ്ത് വെക്കുന്നതെന്ന് ഒരു ഭാഗം ആൾക്കാർ പറയുന്നു. ഒരു ഭാഗം ആൾക്കാർ പറയുന്നു കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾ ചീറ്റ് ചെയ്യുവാണെന്ന് പലരും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ കമന്റ് ബോക്സ് ഓഫ് ചെയ്ത് വെക്കരുത്. കമന്റ് പറയട്ടെ, കമന്റ് പറയുന്നത് നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾ റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളത് നെവർ മൈൻഡായിട്ട് കണ്ടുവച്ചാൽ മതി, അപ്പം പ്രോബ്ലം ഇല്ലല്ലോ എന്ന് പറയുന്നു. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നിൽക്കുന്നത്. കാരണം എല്ലാവരും റെഡി ടു സ്റ്റോക്കായിട്ട് ഐറ്റം കാണിക്കുമ്പോഴും ഏറ്റവും ലോ പ്രൈസിൽ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടം അനുസരിച്ച് ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഞങ്ങളുടേത്. എപ്പോഴും ഞങ്ങൾ മുൻതൂക്കം കൊടുക്കുന്ന കസ്റ്റമേഴ്സിന്റെ അഭിപ്രായത്തിനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന്റെ അഭിപ്രായം തന്നെയാണ് മാനിക്കുന്നത്. കമന്റ് ബോക്സ് ഞാൻ ഓൺ ആക്കുവാണ്, ഓഫ് ചെയ്യുന്നില്ല. നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇടട്ടെ, ഇല്ലേ, ഇടട്ടെ. പർച്ചേസ് ചെയ്ത് നമ്മുടെ നല്ല, എന്താ പറയുക, നമ്മുടെ നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്കറിയാമല്ലോ Mithram collection എന്ന് പറഞ്ഞ സ്ഥാപനം എന്താണെന്നും നമ്മളെ സ്റ്റാഫ് നിങ്ങളോടൊക്കെ എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നതും നിങ്ങൾക്കറിയാം. അപ്പൊ നെഗറ്റീവ് കമന്റ് ഇടുന്നവർ ഇടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കമന്റ് ബോക്സ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് 399 രൂപയുടെ നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഇതേപോലെ ഒരു വി നെക്ക്, പക്ക വി എൽ ഈ ഒരു പാറ്റേണിലാട്ടോ ഇതിന്റെ വി വരുന്നത്. അതിൽ നോക്കിയത് ഈ ഒരു രീതിയിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എ ലൈനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. മെയിൻ മെറ്റീരിയൽ വരുന്നത് ജോർജറ്റും അതുപോലെ തന്നെ ലൈനിങ് വരുന്നത് ക്രേപ്പുമാണ്. ചില ആൾക്കാരുടെ ഒരു വിചാരം എന്ന് പറയുന്നത് നമ്മൾ ഈ 399 499 കൊടുക്കുന്നത് കൊണ്ട് ഏറ്റവും മോശപ്പെട്ട ഏതോ ഒരു മെറ്റീരിയൽ ഇട്ട് ഇവർ ഹാൻഡ് വർക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നാണ് പലരുടെയും വിചാരം. ഞാൻ വീഡിയോയിൽ സത്യസന്ധമായ കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഒരു സെയിലിന് വേണ്ടി ഞാൻ ഒരിക്കലും നുണ പറയുന്നില്ല, സത്യമായിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. നമ്മൾ ജോർജറ്റ് മെറ്റീരിയലിൽ ക്രേപ്പ് ലൈനിങ് യൂസ് ചെയ്ത് തന്നെയാണ് ചെയ്യുന്നത്, അല്ല നമ്മൾ പോളിസ്റ്റർ ലൈനിങ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അങ്ങനെയൊക്കെ എന്തെങ്കിലും വെറുതെ നമ്മളെന്താ പറയാ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഇങ്ങനെയൊക്കെ പറയാമെന്നേ ഉള്ളൂ. അങ്ങനെ പോളിസ്റ്റർ ലൈനിങ് വെച്ച് കിട്ടി എന്നൊക്കെ പറയുന്നവർ അത് ഞാൻ അങ്ങ് ചലഞ്ച് ചെയ്യുവാണ്. നിങ്ങളത് തെളിയിക്കാമെങ്കിൽ ഞാൻ എന്ത് നഷ്ടപരിഹാരം തരാൻ ഞാൻ തയ്യാറാണ്. കാരണം അത്ര എനിക്ക് ഉറപ്പാണ് നമ്മൾ പോളിസ്റ്റർ ലൈനിങ് ഒരു കുർത്തിക്ക് യൂസ് ചെയ്യുന്നില്ല. ക്രേപ്പ് ലൈനിങ് മാത്രമേ ഇന്ന് വരെ Mithram കളക്ഷന്റെ സ്റ്റാർട്ടിങ് മുതൽ ഇന്ന് വരെ പോളിസ്റ്റർ ലൈനിങ് ഒരു കുർത്തിക്ക് നമ്മൾ ചെയ്തിട്ടില്ല. ക്രേപ്പ് ലൈനിങ് മാത്രമാണ് ചെയ്യുന്നത്. അതിൽ ജോർജറ്റ്, ഫോക്സ് ജോർജറ്റും ബ്ലൂമിങ് ജോർജറ്റും ഇട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഞാൻ വീഡിയോയിൽ അത് കറക്റ്റായിട്ട് ഫോക്സ് ജോർജറ്റാണ് ഫോക്സ് ജോർജറ്റും ബ്ലൂമിങ് ആണ് ബ്ലൂമിങ് എന്നും പറയുന്നുണ്ട്. പിന്നെ വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, വിചിത്ര സിൽക്ക് മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾക്കറിയാമല്ലോ. അതിലുപയോഗിക്കുന്നതും ലൈനിങ്ങും ക്രേപ്പാണ്. കോട്ടൺ മെറ്റീരിയലിന്റെ ലൈനിങ് ഉപയോഗിക്കുന്നത് കോട്ടൺ ആണ്. ഇങ്ങനെയാട്ടോ നമ്മൾ എന്താ മെറ്റീരിയൽ യൂസ് ചെയ്യുന്നത്. വെറുതെ എന്താ നമ്മളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് വെറുതെ പോളിസ്റ്റർ ലൈനിങ് ആയിരിക്കാം, അതുകൊണ്ട് ഇവർ 399 രൂപയ്ക്ക് കൊടുക്കുന്നതെന്നൊക്കെ വെറുതെ നിങ്ങളുടെ നിങ്ങളുടെ തെറ്റിദ്ധാരണ, നിങ്ങൾക്ക് അറിയില്ല, തുണിയെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് വെറുതെ പറയുന്നു. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ എന്താ പറയാ, ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളെ തരം താഴ്ത്താൻ വേണ്ടി വെറുതെ പറയുന്നു അവര് പോളിസ്റ്റർ ലൈനിങ് യൂസ് ചെയ്യുന്നതിന്. 399 രൂപയ്ക്കോ ഈ ഇപ്പം ഉള്ള എൻ്റെ അറിവിലുള്ള ഒരു ഓൺലൈൻ ബൊട്ടിക്കുകാരും തരാത്ത നല്ല സാധനമാണ് ഞാൻ നിങ്ങളെ തരുന്നത്. എനിക്ക് നല്ല 100% ഉറപ്പോടെ പറയാൻ പറ്റും. ഞാൻ ഒരു പബ്ലിക്കിന് മുന്നിൽ നിന്നല്ലേ പറയുന്നത്, വെറുതെ പറയുന്നതല്ല. 100% ഉറപ്പോടെ പറയാൻ പറ്റും. അത്രയും ഉറപ്പായിട്ട് ഞാൻ പറയുന്നത് ഇന്ന് അത്രയും ജെനുവിനായിട്ട് തന്നെ ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പൊ കമന്റ് ബോക്സ് ഓഫ് ചെയ്യുമ്പോൾ ജെനുവിനിറ്റി കുറയുന്നു എന്നൊരു ടെൻഷൻ വന്നുകൊണ്ട് കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ചത്. പറയുന്നവർ പറയട്ടെ, നമ്മൾ എന്താ പറയാ, നമ്മൾ കൂടുതൽ ആൾക്കാരിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് എന്താ പറയാ, നമ്മളെ മോശം പറയാനും ആൾക്കാരുണ്ടാവും. എത്രയോ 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 വലിയ വലിയ ആൾക്കാരെ വരെ മോശം പറയുന്നു. അപ്പം നമ്മൾ ഏറ്റവും ചെറിയ ഏറ്റവും താഴെയുള്ള ഒരാളാണ്. അപ്പം നമ്മളെ മോശം പറയുന്നത് നമ്മൾ ആ രീതിയിൽ കണ്ടാൽ മതി എന്ന് ഞാൻ അങ്ങ് വിചാരിച്ച് കമന്റ് ബോക്സ് ഓൺ ആക്കിയേക്കുന്നത് കേട്ടോ. എന്റെ മെറ്റീരിയലിനെ കുറിച്ച് ഞാൻ പക്കാ നിങ്ങളോട് ഗ്യാരണ്ടി ആയിട്ട് പറയുവാണെങ്കിൽ മെറ്റീരിയൽ ഒരു കോംപ്രമൈസും ഇല്ല. ഏറ്റവും നല്ല മെറ്റീരിയൽ ഇട്ട് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നത്. അതുപോലെ ഹാൻഡ് വർക്ക് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാം നമ്മൾ പക്കാ പെർഫെക്ഷനോടാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും മിസ്റ്റേക്ക് നിങ്ങൾക്ക് കിട്ടിയത് മെറ്റീരിയൽ ഉണ്ടാവത്തില്ല, സ്റ്റിച്ചിങ്ങിലോ ഹാൻഡ് വർക്കിലോ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത് എന്തെങ്കിലും ഒരു അബദ്ധം പറ്റി, എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് പറ്റിയെങ്കിൽ നിങ്ങൾ അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം. എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്ത് വെക്കണം. അൺബോക്സിങ് വീഡിയോ സഹിതം നമ്മൾ പ്രൂവ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റിട്ടേൺ ഓപ്ഷനോ റീഫണ്ട് ഓപ്ഷനോ നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഇതിലും കൂടുതൽ എന്തുറപ്പാണ് ഞാൻ തരേണ്ടത്? അപ്പൊ നമുക്കിനി കളക്ഷൻ കാണാം. ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ല, നല്ലൊരു മെറൂൺ കളറിൽ ജോർജറ്റ് മെറ്റീരിയൽ ക്രേപ്പ് ലൈനിങ് use ചെയ്ത് ഇതേപോലെ ഒരു വി നെക്കിൽ ഹെവി ഹാൻഡ് വർക്ക് കൊടുത്ത് എ ലൈൻ പാറ്റേണിൽ 46 47 ലെങ്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. Price only 399, all Kerala free shipping. Extra small മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു റാണി പിങ്ക് കളറാട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് കണ്ടോ. വർക്കിന്റെ ക്ലോസർ വരുമ്പോൾ ഇങ്ങനെയാണ്.
ഫോക്സ് ജോർജറ്റിലാട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ഇതാ ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. പ്രൈസ് വരുന്നത് ഓൺലി 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഒരു പീകോക്ക് ബ്ലൂവിന്റെ ലൈറ്റ് ഷെയ്ഡ് കേട്ടോ, നല്ലൊരു കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ബാക്ക് സൈഡ് ഇങ്ങനെ ഓൺലി 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാട്ടോ. ഇതാ ഇതേപോലെ നോക്കിയേ, കട്ട് ബീഡും അതുപോലെ തന്നെ വൈറ്റ് പേളും അതുപോലെ തന്നെ സ്റ്റോണി യൂസ് ചെയ്താണ് നമ്മൾ ഈ ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഹാൻഡ് വർക്കിന്റെ ഫിനിഷിങ് നോക്കി. നമ്മൾ ഈ വീഡിയോ പീസ് മാത്രമല്ല കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഐറ്റംസും ഇതുപോലെ തന്നെയായിരിക്കും നിങ്ങളുടെ കയ്യിലും കിട്ടുന്നത്. അതുപോലെ തന്നെ ലൈനിങ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കണ്ടോ, ക്രേപ്പാണ്. അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. 399-ന്റെ കുർത്തിയാന്ന് പറഞ്ഞാൽ നമ്മൾ ലോക്ക് ചെയ്യാതൊന്നുമല്ല, എല്ലാ കുർത്തിയും നമ്മൾ ലോക്ക് ചെയ്താട്ടോ കൊടുക്കുന്നത്. ദേ നോക്കിയോളൂ, ഫുള്ളി ലോക്ക് ചെയ്താണ് കൊടുക്കുന്നത്. സ്ലീവ് മാത്രം ലോക്ക് ചെയ്യുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ സ്ലീവിന് ലൈനിങ് വെക്കാത്തത് കൊണ്ടാണ് സ്ലീവ് എന്താ പറയുക ലോക്ക് ചെയ്യാത്തത്. കാരണം നമ്മൾ സ്ലീവ് ലോക്ക് ചെയ്താൽ ഈ ഒരു വൈറ്റ് ത്രെഡ് പുറത്തേക്ക് എടുത്ത് കാണാൻ പറ്റും. അപ്പൊ സ്ലീവ് ഒഴിച്ച് ബോഡി പാർട്ട് ഫുൾ നമ്മൾ ലോക്ക് ചെയ്ത് തന്നെയാട്ടോ. ഈ 399-ന്റെ കുർത്തിയാന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അയക്കൊന്നും അല്ല കേട്ടോ. ഇതൊന്നും ഞാൻ വീഡിയോയിൽ ഇത്രയും വ്യക്തമായിട്ട് സാധാരണഗതിയിൽ പറയാറില്ല. അപ്പം പറഞ്ഞാലേ മനസ്സിലാകുള്ളൂ എല്ലാവർക്കും. എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, അതുകൊണ്ടാട്ടോ വിശദമായിട്ട് പറഞ്ഞത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഓഷ്യൻ ബ്ലൂ കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. 6 കളേഴ്സ് ഉണ്ട്, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആട്ടോ. ലൈറ്റ് ഷെയ്ഡും വരുന്നുണ്ട്, ഡാർക്ക് ഷെയ്ഡും വരുന്നുണ്ട്. ലൈനിങ് ക്രേപ്പാണ് വരുന്നത്. സ്ലീവ് കൊടുത്തിരിക്കുന്നത് 3/4 ആണ്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതാ ഇങ്ങനെയാണ് ബാക്ക് പോർഷൻ വരുന്നത്. Only 399. Extra small മുതൽ XXL വരെ സൈസസ് അവൈലബിൾ ആണ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയ വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. Mithram കളക്ഷന്റെ പ്രോഡക്റ്റ് എക്സ്ട്രാ സ്മോൾ മുതൽ എത്ര സൈസ് റേഞ്ചിലുണ്ടോ അവർക്ക് വരെ പർച്ചേസ് ചെയ്യാൻ സാധിക്കണം. എല്ലാവർക്കും ഈ 399 രൂപയുടെ കുർത്തിയൊക്കെ 5XL purchase ചെയ്യുമ്പോൾ ഒരു 200 രൂപ കൂടുന്നുള്ളൂ, അത്ര വ്യത്യാസം വരുന്നുള്ളൂ. 200 രൂപ, ഒരു 599 രൂപയ്ക്കൊന്നും 5XLകാർക്കൊന്നും കുർത്തീസ് കിട്ടത്തില്ല ഷോപ്പിൽ നിന്നൊന്നും, ഇല്ലേ? അപ്പം നമ്മൾ അത്രയും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൽ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നത്.
ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only 399, all Kerala free shipping. Extra small മുതൽ XXL വരെ സൈസസും അവൈലബിൾ ആണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി സ്റ്റാൻഡേർഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഡെയിലി യൂസർക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതുപോലത്തെ ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻ, ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ടിരിക്കുന്ന ഒരു കളക്ഷനാണ് ഞാൻ കൊണ്ടുവന്നത്. അതും വെറും 399 രൂപയ്ക്ക്. ക്വാളിറ്റിയിൽ ഒരു വ്യത്യാസം ഇല്ലാതാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 4 വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. ഗീവ് അവയിൽ കമന്റ് സെക്ഷൻ ഇന്നലെ ഓഫ് ചെയ്തു, ഇന്ന് ഓൺ ആക്കി കേട്ടോ. ഒരു കുറച്ച് മണിക്കൂറുകൾ മാത്രമേ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പൊ നമ്മുടെ ഗീവ് അവേ പഴയതുപോലെ തന്നെ തുടരുവാണ്. ഗീവ് അവയിൽ എല്ലാവരും തന്നെ പങ്കെടുക്കുക. ഗീവ് അവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന യൂട്യൂബ് വീഡിയോയുടെ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. 24 അവേഴ്സിന് ശേഷം എത്ര പേര് കണ്ടു എന്ന ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി, ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നർ ആകുന്നവരെ കാത്തിരിക്കുന്ന നല്ല അടിപൊളി കുർത്തിയാണ്. പിന്നെ ഒരു 1000 സബ് നിങ്ങൾ ചെയ്ത് തരുവാണെങ്കിൽ ഒരു കുർത്തി എന്ന് ഞാൻ പറയുന്നു. ഒരുപാട് കമന്റ് കണ്ടു, 1000 സബ് എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ഗ്രൂപ്പുകളും ഒരുപാട് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ഉള്ളവർക്ക് 1000 സബൊന്നും വലിയ കാര്യമില്ല. ശ്രമിച്ചാൽ നടക്കും. ശ്രമിച്ച് നോക്കുന്നേ. നമ്മൾ ശ്രമിച്ചാൽ എന്താ നടക്കാൻ പറ്റാത്ത? അപ്പൊ എല്ലാവരും ശ്രമിച്ച് നോക്ക്, നടക്കുവാണെങ്കിൽ നടക്കട്ടെ. അപ്പൊ എല്ലാവരും ഒന്ന് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്കിനി ഈവനിങ്ങിൽ കാണാം. ഈവനിങ്ങിൽ നമ്മുടെ ഓഫർ പ്രൈസിൽ നമ്മുടെ ചെറിയ കുട്ടികൾക്കുള്ള, നമ്മുടെ ചെറിയ പെൺകുട്ടികളുടെ ഫ്രോക്കിന്റെ കളക്ഷൻസ് കാണിക്കാന്നാണ് ഞാനിപ്പോ വിചാരിക്കുന്നത്. നമുക്ക് ഈവനിങ്ങിൽ കാണാം. Thank you.